പണ്ട് നമ്മുടെ നാട്ടിൽ വ്യാപാര കേന്ദ്രങ്ങൾ എല്ലാം പുഴയുടെ തീരത്ത്. കൊടുങ്ങല്ലൂർ, എറണാകുളം, കോട്ടയം, Chaganacherry എല്ലാം പുഴയുടെ തീരത്ത്. ഇത് ചങ്ങനാശ്ശേരിയിലെ പ്രശസ്തമായ ചന്ത. പട്ടണത്തിൽ നിന്ന് മാറി ഒരു അരമണിക്കൂർ നടന്നാലേ ഈ ചന്തയിലെത്തൂ. ഇന്ന് ഞായറായതുകൊണ്ട് വലിയ കച്ചവടക്കാർ ഇല്ല, ആൾക്കാർ മേടിക്കാനുമില്ല. ഈ ചന്തയിലെ കുരിശ് മാളിക, ക്രിസ്ത്യാനികളെല്ലാം ചന്തയിലെ പണിയൂ. നേർച്ചപ്പെട്ടിയാണല്ലോ പ്രാധാന്യം. ഇവിടുത്തെ പഴയ കെട്ടിടങ്ങൾ നോക്കൂ, ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ കെട്ടിടങ്ങളെല്ലാം നിലനിർത്തണം, എന്നാലേ ആ ചന്തയുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. പണ്ട് സിനിമകൾ ഇവിടെ അധികം പിടിക്കാറുണ്ട്, ഇപ്പോൾ അത്രയും വരുന്നില്ല. ഇവിടുത്തെ കച്ചവടക്കാർ സമ്മതിക്കുന്നില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിൽ സത്യമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഇവിടെ ഒരു അഞ്ച് വിളക്കുണ്ട്, പണ്ടത്തെ കാലത്ത് പ്രശസ്തം. ഇത് കാണാൻ വേണ്ടി മാത്രം ആൾക്കാർ വരാറുണ്ടായിരുന്നു. ഇന്ന് അഞ്ച് വിളക്കിന് വലിയ പ്രശസ്തിയില്ല. കാരണം എവിടെ നോക്കിയാലും വിളക്കാണ്. ഇതിനേക്കാളും ആദർശമായ വിളക്ക്. എന്നിരുന്നാലും ആ പഴയ വിളക്ക് കാണാൻ ഇപ്പോഴും നല്ല പ്രൗഢിയോടെ നിൽക്കുന്നു. ഈ ചന്ത തുടങ്ങിയത് ആനയെ ലേലം വിളിച്ചാണ്. ആനക്ക് എന്ത് വില കിട്ടി എന്നെനിക്കറിയില്ല. നല്ല വില കിട്ടി കാണും അന്നത്തെ കാലത്ത്. ഇതാണ് boat jetty. Boat jetty ബോട്ടുകൾ വല്ലപ്പോഴും വരും, വള്ളങ്ങൾ വരുന്നതേയില്ല. എല്ലാം ലോറിയിലാണല്ലോ കൊണ്ടുപോകുന്നത്. എന്നാലും എല്ലാവരും ചന്ത ഒന്ന് കാണാൻ പോകുന്നത് നല്ലതാണ്. പണ്ടത്തെ ചന്ത ഇപ്പം ഇല്ലെങ്കിലും ആൾക്കാർ ഇപ്പോഴും അധികം വരുന്നുണ്ട്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Shelly M F.